സാഹചര്യങ്ങളാണ് എന്നെ പലപ്പോഴും കേടുവരുത്തിയതെന്ന് പറയുന്നവരാ നമ്മൾ. സാഹചര്യം നമ്മളെ കേടുവരുത്തൂല, നമ്മളെ തസ്കിയത്തില്ലാത്തവരാക്കൂല. കാരണം ഇസ്ലാമിൻ്റെ ചരിത്രം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കപ്പെട്ടത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം മാത്രം പഠിച്ചാൽ മതി. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ചെറിയ സാഹചര്യം, ചെറിയ ജീവിതത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ പോലും മോശമായ സാഹചര്യം അല്ലേ? പൊട്ടക്കിണറ്റിൽ ഇറക്കി വെച്ചു മറ്റു സഹോദരന്മാർ. അവിടുന്ന് ആ കുട്ടിക്ക് മോശമായി ചിന്തിക്കാമായിരുന്നു, ചിന്തിച്ചില്ല. അള്ളാഹുവിൻ്റെ കരുതലും കാവലും വരുന്നതുവരെ ആ കുട്ടി പൊട്ടക്കിണറ്റിൽ തന്നെ ജീവിച്ചു. അവിടുന്ന് സുരക്ഷിതമായി അസീസ് രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അസീസ് രാജാവിൻ്റെ ഭാര്യക്ക് ഈ സുന്ദരനായ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ തൻ്റെ അഭിഷ്ടം, അതെ തൻ്റെ ദേഹേച്ഛയെ അടക്കി വെക്കാൻ കഴിയാതെ വന്നപ്പോൾ കയറി പിടിക്കാനും ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാനും തുടങ്ങി. കുതറി ചാടി ഓടി മാറി. അപ്പോൾ പിന്നിൽ നിന്ന് പിടിച്ചു, വസ്ത്രം കീറിപ്പോയി. കഥകൾ കേട്ടതാണ്, കഥകൾ നമ്മൾ കേട്ടതാണ്. എന്തുകൊണ്ട് സാഹചര്യം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കേടുവരുത്തിയില്ല? കഴിഞ്ഞോ? കഴിഞ്ഞില്ല. പിന്നെയും കൊണ്ടുപോയി. എവിടെ കൊണ്ടുപോയി കിടത്തി മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ? കള്ളക്കാരും കള്ളന്മാരും കൊള്ളക്കാരും അതേ തെമ്മാടികളും താന്തോന്നികളെയും പാർപ്പിച്ചിട്ടുള്ള ജയിലറക്കുള്ളിൽ മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുപോയി പാർപ്പിച്ചിട്ട് സാഹചര്യം മോശമായതുകൊണ്ട് അവിടുന്ന് കേടുവന്നു പോയിട്ടില്ല മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതാണ് പ്രവാചകന്മാരിലൂടെ നമുക്കുള്ള പാഠം പ്രിയപ്പെട്ടവരെ. അതിൽ നിന്നൊട്ടും ഭിന്നമല്ല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. താന്തോന്നികളും തെമ്മാടികളും വൈൻ വാർ വുമൺ 3Wന് വേണ്ടി മാത്രം ജീവിച്ചൊരു കാലഘട്ടത്തിൽ പിറന്നു വീണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊടികുത്തി വാഴ്ന്നപ്പോ അതിൻ്റെ ഇടയിലൂടെ സംസ്കാരമുള്ളവനായി, ദീനീ ബോധമുള്ളവനായി, അല്ലമീനായി ജീവിതത്തെ സംസ്കരിച്ച് കാണിച്ചു കൊടുക്കാൻ, ചെറുപ്പത്തിലും വലുപ്പത്തിലുമൊക്കെ എങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു കൊടുത്ത മഹാനായ ഗുരുവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചകന്റെ മഹത്വമായ മഹനീയമായ മാതൃകക്ക് മുന്നിൽ നമ്മളെപ്പോഴും ഉണ്ടാവണം. അതിൻ്റെ മുന്നിൽ നമ്മൾ നടക്കേണ്ടവരാ. എന്നാലേ ആ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിലേക്ക് പോവാൻ കഴിയൂ.